കേരളാ തണ്ടാൻ മഹാസഭ കാർത്തികപ്പള്ളി യൂണിയനിൽപ്പെട്ട പുതുപ്പള്ളി വടക്ക് പതിനൊന്നാം നമ്പർ ശാഖയുടെ നേതൃത്വത്തിൽ വിദ്യാർത്ഥികളെ ആദരിക്കൽ, നിയമപഠന ക്ലാസ്, പഠനോപകരണ വിതരണം എന്നിവ നടത്തി. K T M S taluk union councillor T Babu ഉദ്ഘാടനം നിർവഹിച്ചു.
കേരളാ തണ്ടാൻ മഹാസഭ കാർത്തികപ്പള്ളി യൂണിയനിൽപ്പെട്ട പുതുപ്പള്ളി വടക്ക് പതിനൊന്നാം നമ്പർ ശാഖയുടെ നേതൃത്വത്തിൽ ഉന്നത വിജയം നേടിയ വിദ്യാർത്ഥികളെ ആദരിക്കൽ, നിയമപഠന ക്ലാസ്, പഠനോപകരണ വിതരണം എന്നിവ സംഘടിപ്പിച്ചു. K T M S taluk union councillor T Babu ഉദ്ഘാടനം നിർവഹിച്ചു. ശാഖാ പ്രസിഡന്റ് കെ രമണൻ അധ്യക്ഷനായി. ശാഖാ സെക്രട്ടറി കെ വിജയൻ സ്വാഗതം പറഞ്ഞു. ഓപ്പറേഷൻ സിന്ദൂറുമായി ബന്ധപ്പെട്ട് വീരമൃത്യു വരിച്ച ധീരജവാന്മാർക്ക് ആദരവ് അർപ്പിച്ചുകൊണ്ടാണ് ചടങ്ങ് തുടങ്ങിയത്. നിയമപഠന ക്ലാസ് kayamkulam ഡിവൈഎസ്പി എൻ ബാബുക്കുട്ടൻ നയിച്ചു. പഠനോപകരണ വിതരണം ശാഖ എക്സിക്യൂട്ടീവ് അംഗങ്ങൾ നിർവഹിച്ചു. പുരസ്കാര വിതരണം ശാഖാ ഭാരവാഹികൾ നിർവഹിച്ചു. ശാഖാ വൈസ് പ്രസിഡന്റ് പുഷ്പചന്ദ്രൻ ആശംസാ പ്രസംഗം നടത്തി. ശാഖാ ജോയിന്റ് സെക്രട്ടറി രജനി ആർ നന്ദി പറഞ്ഞു.
കാർത്തികപ്പള്ളി താലൂക്ക് യൂണിയൻ്റെ ഭാഗമായിട്ടുള്ള പുതുപ്പള്ളി വടക്ക് പതിനൊന്നാം നമ്പർ ശാഖയുടെ നേതൃത്വത്തിൽ മൂന്നാമത് വിദ്യാഭ്യാസ സഹായവും പഠനോപകരണ വിതരണവും ആണ് ഇന്നിവിടെ നടത്തിയത്. ഈ പരിപാടിയിൽ കുട്ടികൾക്കായുള്ള നിയമ പഠന ക്ലാസ്സിന് വേണ്ടി ഇവിടെ ബഹുമാന്യനായിട്ടുള്ള kayamkulam ഡി വൈ എസ് പി നമ്മുടെ ഈ ക്ഷണം സ്വീകരിച്ച് എത്തുകയും അദ്ദേഹം കുട്ടികൾക്ക് വേണ്ട ഒരു നിയമ ബോധവൽക്കരണ ക്ലാസ് തന്നെ ഇവിടെ നടത്തുകയുണ്ടായി. വളരെ ഗംഭീരമായ രീതിയിലൊരു ക്ലാസ് കുട്ടികൾക്ക് ഇഷ്ടമായ രീതിയിൽ പറഞ്ഞ് മനസ്സിലാക്കുകയും രക്ഷകർത്താക്കൾക്കുൾപ്പെടെയുള്ള ബോധവൽക്കരണ പരിപാടി എന്ന വിലയിരുത്തലോടു കൂടിയുള്ള നല്ലൊരു ക്ലാസ്സാണ് നമുക്കിവിടെ സംഘടിപ്പിക്കാൻ കഴിഞ്ഞത്. ഇന്നത്തെ സാഹചര്യത്തിൽ വിദ്യാർത്ഥികൾക്ക് അഭിരു അഭിരുചിക്കനുസരിച്ച് അവർക്ക് വേണ്ട ബോധവൽക്കരണം നടത്തുക എന്നുള്ള പ്രക്രിയയോടു കൂടിയാണ് നമ്മുടെ ഈ ശാഖ ഈ പരിപാടികളൊക്കെ സംഘടിപ്പിച്ചു വരുന്നത്. നമ്മുടെ ഈ ശാഖയിൽ ഇപ്പോൾ ഈ പഠന ഉപകരണ വിതരണം മൂന്നാമത്തെ പ്രാവശ്യമാണ് നമ്മൾ ചെയ്യുന്നത്. തുടർന്നുമുള്ള കാലഘട്ടങ്ങളിൽ ഇതേ രീതിയിൽ ആ രക്ഷകർത്താക്കളെയും കുട്ടികളെയും ഒപ്പം താങ്ങും തണലുമായി വിദ്യാഭ്യാസ രംഗത്ത് ഉയർത്തുന്നതിന് വേണ്ടിയുള്ള ഒരു ചുവടുവെപ്പായി ഇത് കണക്കാക്കിക്കൊണ്ട് ഈ പ്രവർത്തനങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകാനാണ് കാർത്തികപ്പള്ളി താലൂക്കിൽ പെട്ട ഈ പതിനൊന്നാം നമ്പർ പുതുപ്പള്ളി വടക്ക് ശാഖ പ്രവർത്തിക്കുന്നത്. അതിൽ പ്രതിജ്ഞാബദ്ധരുമാണ്.
പുതുപ്പള്ളി താലൂക്ക് യൂണിയനിൽപ്പെട്ട പുതുപ്പള്ളി വടക്ക് പതിനൊന്നാം നമ്പർ ശാഖയുടെ ആഭിമുഖ്യത്തിൽ ഇന്നിവിടെ നടത്തി വന്ന രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് അധ്യയന വർഷകാലം ഉന്നത വിജയം കരസ്ഥമാക്കിയ കുട്ടികൾക്ക് പ്രോത്സാഹനമെന്ന നിലയിൽ പഠനോപകരണ വിതരണവും അതിനോടനുബന്ധിച്ച് അവർക്ക് പഠിക്കാനാവശ്യമായ കുറേ ബുക്കുകളും കുറേ പേനകളും നമ്മൾ ഇന്നിവിടെ വിതരണം ചെയ്തിരിക്കുകയാണ്. ഈ വിതരണം ചെയ്യുന്നതിന് വേണ്ടി ഇവിടെ നമ്മോടൊപ്പം സഹകരിച്ച ഈ ശാഖയിലെ മുഴുവൻ കമ്മിറ്റി അംഗങ്ങളും ഇതിൻ്റെ ഭാഗമായിട്ടാണ് നമ്മളിവിടെ കാണുന്നത്. വരും നാളുകളിലും ഇതിൽ വിപുലമായി നമ്മൾ ഈ പരിപാടി മുന്നോട്ട് കൊണ്ടുപോകാൻ ഈ ശാഖയ്ക്ക് കഴിയട്ടെ എന്ന് മാത്രം അറിയിക്കുന്നു.
C D net news, Kayamkulam.